ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുകുന്ദൻ്റെ നെഞ്ചിൽ മഹിമ ഭാരം ഇറക്കി വെക്കുകയാണ് കേട്ടോ. പിന്നീട് അബിയെയും സുരേഷിനെയും വിപിനെയാണ് കാണിക്കുന്നത്. അവർ തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടക്കണേ. ഈശ്വര പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യും, ഈ കുരുക്കിൽ നിന്നും തനിക്ക് രക്ഷപ്പെടാൻ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ട് അരവിന്ദാക്ഷൻ സാറും രത്നാകരൻ ചേട്ടനും വരുന്നത് കേട്ടോ. അരവിന്ദാക്ഷൻ സാറിനെ കാണുന്ന അബി, നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഈ ക്രൂരത ചെയ്യുന്നത്? അത് കേട്ടോടെ തന്നെ നിനക്കിതൊന്നും കിട്ടിയത് പോരടാ, നാളെ നിന്നെ എന്തായാലും കോടതിയിൽ ഹാജരാക്കും, അത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ജയിലിനുള്ളിലോട്ട് പോവാം, ഞാൻ എന്തായാലും പുറത്ത് പോകുന്നു, എന്തായാലും ഇവർക്ക് ഒരു ഇളവും നിങ്ങൾ കൊടുക്കരുത്, പച്ച വെള്ളം പോലും കുടിക്കാൻ കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ രത്നാകരനോട് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അഭി പറയണ, എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പാപം ചെയ്യുന്നത്, ഞങ്ങൾ അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്, നീ ചെയ്തത് എന്ത് തെറ്റാണെന്ന് അറിയില്ലേ? അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ ആരുമല്ലല്ലേ ഈ പറയുന്ന മഹിമ, പിന്നെ എന്താ നിങ്ങൾക്ക് പ്രശ്നമെന്ന് പറയുമ്പോൾ, അതേ ഈ നാട്ടിലെ ഓരോ കുട്ടികളും ഞങ്ങളുടെ എല്ലാവരുമാണ്, കാരണം ഞങ്ങൾ പോലീസുകാർക്ക് എല്ലാവരും ഒരുപോലെയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലീസുകാരെ അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, ആ ഉത്തരവാദിത്തമാണോ താൻ കണ്ടത് എന്ന് പറയണ്ട. ഇതേ സമയം അതേ ഞങ്ങളോട് കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, ഇവൻ്റെ അമ്മാവനുണ്ടല്ലോ, ഈ വിപിൻ്റെ അമ്മാവനെ ഇവിടുത്തെ MLA ആണ്, അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ തൊപ്പി പോലും തെറിക്കുമെന്ന് പറയട്ടെ. ഒന്ന് പോടോ തൻ്റെ ഒരു വിപിൻ്റെ അമ്മാവൻ, ഏത് MLA വന്ന് ഏത് കൊമ്പത്തുള്ളവൻ വന്നാലും എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ലടാ, തനിക്ക് ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടിയിരിക്കും, താൻ പൊഴുത്ത് ചാവും പോലെ ഇനി ചാവാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് രക്താകരനോട് പറയണേ, നീ ശ്രദ്ധിച്ചോളാം, ഞാൻ പോട്ടെ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം രത്നാകരൻ പിന്നീട് അബിയുടെ മുന്നിലോട്ട് പോകുമ്പോൾ ഇനി നിങ്ങളുടെയും പ്രാക്കാണോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാനതല്ല, ഈ വിപിൻ മോൻ്റെ അല്ലേ, അവൻ്റെ അമ്മാവൻ പറഞ്ഞിട്ടാണ് ഈ MLA ഉണ്ടല്ലോ, ആ MLA നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന അബി വിപിനൊക്കെ ആകെ നെട്ടി നിൽക്കണ്. അതെ ചാവി ഞാൻ നിങ്ങൾക്ക് ഈ ഗേറ്റിനടിയിൽ ഇട്ട് തരാം, ഞാനും ഇവിടെ നിൽക്കുന്ന ഒരു കോൺസ്റ്റബിളുമുണ്ട്, രണ്ടാളും കൂടി ഇവിടെ നിന്നും കുറച്ച് ബീഡി വലിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചായ കുടിക്കാനെന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് പോകും. ആ സമയം നിങ്ങൾ ഇവിടെ നിന്ന് പെട്ടെന്ന് രക്ഷപ്പെടണം ഈ പൂട്ട് തുറന്നിട്ട് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. ഈ പറഞ്ഞതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ഒരു കോൺസ്റ്റബിൾ വരികയാണ്, നമുക്കൊന്ന് ചായ കുടിച്ചിട്ട് വരികയല്ലേടോ എന്ന് പറയുമ്പോൾ ആ ശരിയാണ് വരാമെന്ന് പറയണ്ട. ഇതേ സമയം ആ ചാവി കിട്ടിയവർ മൂന്ന് പേരും ചിരിച്ചും കൊണ്ട് ആ പൂട്ട് തുറന്ന് ഗേറ്റിന് വെളിയിലോട്ട് കടക്കണം കേട്ടോ. അങ്ങനെ ജയിൽ ചാടി അവർ പുറത്തോട്ട് വരികയാണ്. ഇതേ സമയം ഇനി എന്ത് ചെയ്യും വിപിൻ മോനെ, നിൻ്റെ അമ്മാവൻ എന്താണ് മനസ്സുകൊണ്ട് തീരുമാനിച്ചിരിക്കുന്നത് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എന്തായാലും ഒരു വഴി കണ്ടിട്ടുണ്ടാവും എന്ന് പറയുമ്പോഴാട്ടോ ഒരു കാറ് മുന്നിൽ വന്ന് നിൽക്കുന്നു. അതിൽ നിന്ന് രണ്ട് ഗുണ്ടകൾ ഇറങ്ങുന്നു. ആ ഗുണ്ടകൾ മുഖം മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിപിൻ മോനെ നിൻ്റെ അമ്മാവൻ അയച്ച ആളുകളായിരിക്കും എന്ന് പറഞ്ഞ് ഇവർ ചിരിച്ചു നിൽക്കാനായിട്ട് ആരാ നിങ്ങളെന്ന് പറയുമ്പോഴേക്കും സുരേഷിൻ്റെ കരണം നോക്കി അങ്ങ് കൊടുക്കുന്നു. പിന്നീട് ഒരാളെ മുകുന്ദൻ പിടിച്ചിട്ട് അങ്ങനെ ഈ വണ്ടിയിലോട്ട് കയറ്റണം. അപ്പോഴേക്കും അബിയെ പിന്നീട് വിപിനെ അങ്ങനെ രണ്ടുപേരെയും വണ്ടിയിലോട്ട് കയറ്റി കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോഴും ഇവർക്ക് ആരാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവരെ ഒരു ലോഡ്ജിൽ ഒരു ഇരുട്ട് മുറിയിൽ കൊണ്ടുപോയിട്ടിട്ട് അവരോട് ചോദ്യം ചെയ്യണേടാ, നിങ്ങളൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? അപ്പോൾ ഇത് കാണുന്ന അബി പറയണേ, എന്തിനാ ഞങ്ങളിങ്ങനെ ഇട്ട് കൊല്ലാകൊല ചെയ്യുന്നത്, എപ്പോഴും ഞങ്ങളോടുള്ള പ്രതികാരം ഒന്നും മാറിയില്ലേ, വിട്ടുകൂടെ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വിട്ടൂടെ? എടാ നിന്നെ പോലെ ഉഡായിപ്പ് ടീമിനെയൊക്കെ എങ്ങനെ വിടാൻ കഴിയൂടോ, ഒരിക്കലും ഞങ്ങളെ കൊണ്ട് വിടാൻ കഴിയില്ല, നിനക്കുള്ള ശിക്ഷ ഞങ്ങൾ നൽകിയിരിക്കും.
അത് തന്നിട്ട് തന്നെ ഞങ്ങൾ വിടത്തുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മുകുന്ദനോടും വീണ്ടും ചോദിക്കുകയാണ് വിപിന്, അത് ഞങ്ങളെ വിട്ടൂടെ എന്ന് ചോദിക്കാനായിട്ട്. അതെങ്ങനെ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ഒരു കള്ളും കുപ്പി എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇവരുടെ വായിലോട്ട് കുടിപ്പിക്കും. അയ്യോ ഞങ്ങളിത് കുടിക്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ 3 പേര് ഇത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം ഇവരോട് പറയുന്നുണ്ട്, നീയൊക്കെ എന്താണ് വിചാരിച്ചിരിക്കുന്നത്, നിനക്കൊക്കെ ശിക്ഷ കിട്ടിയാൽ മാത്രം പോരാ, ഞങ്ങളുടെ മനസ്സിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു പണി ചെയ്തു. അതായത് ഈ രത്നാകരൻ ചേട്ടനില്ലേ, ആ രത്നാകരൻ ചേട്ടനോട് ചാവി കൊടുക്കാൻ പറഞ്ഞ് നിന്നെയൊക്കെ ജയിലിൽ നിന്ന് MLAയുടെ പേരും പറഞ്ഞ് ഇറക്കി വിട്ടത് ഞങ്ങളുടെ പണിയാണെന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന അഭിനും വിപിനൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് മുകുന്ദൻ പറയണേടാ മോനെ നീ ഇത് കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ആ കള്ളും കുപ്പി 3 പേരെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഇവർ കോളേജിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു പ്രദേശത്ത് നഗ്നമായി ഇവർ ബോധം കെട്ട് കിടക്കുന്നതായിരിക്കും. ഇവരെ കണ്ട് ആളുകളിങ്ങനെ സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഇത്രയും വൃത്തികെട്ടന്മാരെ എവിടെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളിങ്ങനെ പ്രായമായ ആളുകളാണ് കേട്ടോ ഇതൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇതൊക്കെ ആകെ ഇവരെ അറിയുന്നില്ല. അങ്ങനെ ഇവർ ഉറക്കത്തിൽ നിന്ന് എണീറ്റ്, ഈ മയക്കത്തിൽ നിന്ന് എണീറ്റ് നോക്കുമ്പോൾ ഇവരുടെ മുന്നിൽ കുറേ വീഡിയോ എടുത്ത ആളുകൾ നിൽക്കുന്നു കേട്ടോ. ഇവർ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇതിലും വലുത് പറയാനില്ല എന്ന ഭാവത്തിൽ ഇവരിങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ തനിക്ക് ഉടുവസ്ത്രം പോലും ഇല്ലല്ലോ ഈശ്വര എന്നുള്ള ഭാവത്തിൽ ഇവർ ഞെട്ടിയിട്ട് അവിടെ നിന്ന് ഒരു പേപ്പർ കഷ്ണം എടുത്തിട്ട് തൻ്റെ മുൻഭാഗമൊക്കെ അങ്ങ് മറക്കുകയാണ് കേട്ടോ. ഇതേ സമയം അയ്യോ നിങ്ങളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഈ പറയുന്ന ഗിരിയും മുകുന്ദനും കൂടി എത്താണ് കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് ഈ പറയുന്ന അഭിയും വിപിനും സുരേഷൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം നീ എന്താടോ ഞങ്ങളുടെ മഹിമയോട് ചെയ്തത്, മഹിമയോട് ചെയ്ത അതേ ക്രൂരത തന്നെ നിനക്ക് കിട്ടിയിരിക്കുന്നു. നീ ഞങ്ങളുടെ മഹിമയെ ഇങ്ങ് എത്രമാത്രം പീഡിപ്പിച്ചിരിക്കുന്നു എന്ന് നീ മനസ്സിലാക്കിയിട്ടില്ലല്ലേ എന്ന് പറയുമ്പോൾ മഹിമ വരുന്നു കേട്ടോ. അങ്ങനെ മഹിമയോട് മുകുന്ദൻ പറയണേ, എന്തായാലും നീ മഹിമയെ പേടിക്കണ്ട, നിന്നെ അവൻ എത്രമാത്രം ഇത്തരത്തിൽ പീഡിപ്പിച്ചില്ലേ അതേ തരത്തിൽ അവൻ നിന്നെ പബ്ലിക്കിലിടും പബ്ലിക്കിലിടും എന്ന് ഭീഷണിപ്പെടുത്തില്ല, അതേ തരത്തിൽ തന്നെ നിനക്കും ഞാൻ ശിക്ഷ, നിന്റെ മുന്നിൽ ഇവർമാർക്ക് ശിക്ഷ കൊടുക്കുന്നു. ഇവന്മാർക്ക് കിട്ടുന്നത് പേടിപ്പെടുത്തലല്ല, ഇവന്മാർ പബ്ലിക്കിൽ കാണിച്ചു കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. അതുകൊണ്ട് നീ മോളെ ഇങ്ങനെ ആവരുതെന്ന് പറയട്ടെ. അപ്പോൾ മുകുന്ദനോട് മഹിമ, എന്നാലും എൻ്റെ മുകുന്ദ വക്കീലേ എന്ന് പറയുമ്പോൾ നീ മഹിമ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്, ഞാനൊരു പേടിത്തൊണ്ട വക്കീലാണെന്ന് കരുതിയിട്ടുണ്ടാവില്ലേ, എന്നാൽ നീ അത് വേണ്ട, നിനക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ മുകുന്ദൻ ആരാന്ന് നീ മനസ്സിലാക്കണം. ഈ മുകുന്ദനെ സഹിക്കില്ല നിനക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള തൻ്റെ ഇടങ്ങളല്ല കാണിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഗിരി പറയണേ, നിൻ്റെ ഒരേ ഏട്ടൻ നാട് വിട്ടു പോയിട്ടുണ്ടാകും, പക്ഷേ രണ്ടാമത്തെ ഏട്ടൻ നാട് വിട്ടിട്ടില്ല, ഞാനാണ് നിൻ്റെ ഏട്ടൻ, അത് നീ മനസ്സിലാക്കണേ. നീ എന്നോട് പറയുകയായിരുന്നെങ്കിൽ ഈ പറയുന്ന അബിയെ ഞാൻ തൂക്കിയെടുത്ത് പൊക്കിക്കളഞ്ഞിരുന്നേനെ, അവനെ തലകുത്തിയായി മറിച്ച് ഞാൻ അവനോട് സത്യങ്ങൾ പറഞ്ഞിരുന്നേനെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഹിമ പറയണേ, എങ്ങനെ പറയാൻ കഴിയും ഗിരിയേട്ടാ, അവൻ പബ്ലിക്കിൽ ഈ വീഡിയോ ഇടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അതിനൊക്കെ എൻ്റെ അടുത്ത് മരുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ വക്കീൽ പറയണേ, ഇനി നീ തൻ്റെ ഇടം കാണിക്കുകയാണ് വേണ്ടത്, നീ എൻ്റെ പെണ്ണാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയാവാൻ പോകുന്നവൾ ഒരിക്കലും ഇങ്ങനെ പേടിച്ചോടില്ല വേണ്ടത്. പഴയ മഹിമയെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ പേടിത്തൊണ്ടി മഹിമയെ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുമ്പോൾ യുവന്മാരുടെ കയ്യും കാലൊക്കെ ഇങ്ങനെ ആളുകൾ കെട്ടിയിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ മുകുന്ദന് വന്നിട്ട് പറയണേ, എന്താണ് നീ കരുതിയിരിക്കുന്നത്? എൻ്റെ മഹിമയെ തൊട്ടാൽ നീ എത്രമാത്രം വേദനിക്കുന്നു മനസ്സിലാക്കി തരാം. മഹിമയോട് കളിച്ചത് അത് നല്ലൊരു കളിയായിരുന്നില്ല, വേണ്ടായിരുന്നു എന്ന കുറ്റബോധം കൊണ്ട് നീറുന്ന നാളുകളാണ് നിനക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി പറയാണ്, ഇനി നിനക്ക് മുന്നിൽ അത് തന്നെ. അപ്പോഴേക്കും പബ്ലിക്കിൽ നിൽക്കുന്ന ആളുകൾ പറയാണ്, കുടിച്ചും കൊണ്ട് വെളിവില്ലാതെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിൽക്കുന്ന ഇവരെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. അപ്പുറത്തൊരു കോളേജിലാണ്, ആ പിള്ളേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞ് അവർ പോലീസിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം അരവിന്ദാക്ഷൻ രത്നാകരനെ ചീത്ത പറയണേ, എന്തിനാടാ നീ അവന്മാരെ ശ്രദ്ധിക്കാതിരുന്ന്, ഇനിയിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളുടെയൊക്കെ തൊപ്പി തെറിക്കുന്ന ആ അവസ്ഥയായില്ലേ, അവന്മാരെ വെറുതെ വിട്ടില്ലേ, എന്താണ് ചെയ്തത്, അവന്മാർ ഓടിച്ചാടി പോകുന്നത് ശ്രദ്ധിക്കേണ്ടതല്ലേ. അപ്പോൾ മഞ്ജു അത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അരവിന്ദാക്ഷന് ഫോൺ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ രത്നാകരൻ പറയുന്നുണ്ട്, പോയന്മാരൊക്കെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അറസ്റ്റിലാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയുണ്ടാവും. അപ്പോൾ മഞ്ജു ചോദിക്കുക അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഫോൺ വരുന്നത്. അങ്ങനെ അരവിന്ദാക്ഷൻ ഈ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയുന്നത്, ഇങ്ങനെ കോളേജിൻ്റെ സൈഡിൽ ഇങ്ങനെ ആളുകളെ കിട്ടിയിട്ടുണ്ട്, ഈ പറയുന്ന അഭിനെയും വിപിനെയും എന്ന് പറയട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറിന് ഒത്തിരി സന്തോഷമാകണം. ഫോൺ കട്ട് ചെയ്യണം കേട്ടോ. പിന്നീട് അരവിന്ദാക്ഷൻ സാറ് ഇവരോട് ഇത് പറയണേ, എത്ര സന്തോഷമായി നമുക്ക് ഈ ആളെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു എന്ന് പറയണ്ട. അങ്ങനെ മഞ്ജുവിനെയും കൂട്ടി പോവാണ്. പിന്നീട് മഞ്ജു ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, മുകുന്ദനും ഗിരിയും ഇങ്ങനെ ഇവന്മാരുടെ അടുത്ത് നിൽക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി മുകുന്ദൻ അവിടെ നിന്നും ഓടറാ ഓട്ടം ഓടുകയാണ്. അപ്പോൾ ഗിരി പറയാണ്, മഞ്ജു വരുന്നുണ്ട്, അവളുടെ മുഖം കാണുമ്പോൾ തന്നെ അവൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയാണല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ മുകുന്ദനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ അവന്മാരെവിടെ എന്നിങ്ങനെ അരവിന്ദാക്ഷൻ സാറ് ചോദിക്കണേ. അപ്പോൾ ഉടൻ തന്നെ ആ നാട്ടുകാർ വന്നിട്ട് പറയാണ്, കുടിച്ച് ലക്ക് കെട്ട് വെളിവില്ലാതെ നിങ്ങളുടെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഈ കോളേജിൻ്റെ പരിസരത്ത് വന്ന് കിടക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ പോലീസിൽ വിളിച്ച് പറഞ്ഞതാ എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് അവർ, അവർക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും രത്നാകരനും എല്ലാവരും കൂടി ഇവരുടെ അടുത്തോട്ട് ചെല്ലണം കേട്ടോ. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ട് ഇവരെ കൊണ്ടുപോകുമ്പോൾ മഞ്ജുവിന് മനസ്സിലായി. അപ്പോൾ ഗിരി ഓടറാ ഓട്ടമോടാണ്. അങ്ങനെ ഗിരി വണ്ടി ഓണാക്കി പോകാൻ ശ്രമിക്കുന്ന സമയത്ത് മഞ്ജു വണ്ടി ഓഫ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ, ഇതിൻ്റെ പിറകിൽ കളിച്ചത് ഈ പറയുന്ന ഗിരിയേട്ടനാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പറയരുത്, ഞാൻ ഒരിക്കലും കളിച്ചില്ല, എന്തിനാ ഗിരിയേട്ട എന്നോട് നുണ പറയുന്നത്, കള്ളം പറയുന്നത് എനിക്ക് പണ്ടേ ഇഷ്ടമില്ലെന്ന് ഗിരിയേട്ടനെ അറിഞ്ഞൂടെ, പിന്നെ എന്തിനാ ഗിരിയേട്ടൻ നുണ പറയുന്നത് എന്ന് പറയുമ്പോൾ കളിച്ചില്ല എന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇതിൻ്റെ മെയിൻ ആൾ ഞാനല്ല, മുകുന്ദനാണ്. എന്ത് മുകുന്ദനാ? അതെ, മുകുന്ദൻ എവിടെ? എന്നിട്ട് മുകുന്ദനും മഹിമയും ഇവിടെ നിന്ന് ഓടറാ ഓട്ടമോടി. എന്താ ഈ പറയുന്നത് എന്ന് മഞ്ജു ചോദിക്കുമ്പോൾ, അതെ, മഹിമക്ക് ഇത് കാണിച്ചു കൊടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ മനസ്സിലെ ആവശ്യമായിരുന്നു. ഒരുപക്ഷെ കോടതിയിൽ നിന്ന് നീതി അവർക്ക് കിട്ടുമായിരിക്കും, പക്ഷേ നമ്മുടെ മനസ്സിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ, മഹിമക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ മഹിമ പോയ അതേ വഴിയിലൂടെ അവരും പോകണം. അവരെന്താണ് അതിൻ്റെ വേദന എന്ന് അവർ മനസ്സിലാക്കണം. അതുകൊണ്ട് മുകുന്ദൻ്റെ തീരുമാനമാണിത്. വേണമെങ്കിൽ നീ അന്വേഷിച്ച് നോക്ക്, നീ പറയുന്ന ഈ രത്നാകരൻ ചേട്ടനോട് അന്വേഷിച്ച് നോക്കുക എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു, എന്നാലും ഇത്രയും വലിയൊരു തീക്കളി കളിക്കാൻ നിൽക്കണം.
അവന്മാരൊക്കെ രക്ഷപ്പെട്ടു പോയിരുന്നെങ്കിൽ ഞങ്ങളുടെ തൊപ്പി തെറിച്ചിരുന്നില്ലേ എന്ന് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ, എന്തിനാ മഞ്ജു ഇങ്ങനെ ബലം പിടിച്ച് സംസാരിക്കുന്നത്? ഇനി പോലീസുകാരിയുടെ ആ ഒരു ഇത് എടുക്കണ്ട. കാരണം എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, എന്റെ മഹിമക്ക് കൊടുത്ത അതേ ശിക്ഷ നിങ്ങൾ ഇവന്മാർക്ക് കൊടുത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന് ഇങ്ങനെ ചിരി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ സാർ ഇവന്മാരെ പോലീസ് ജീപ്പിൽ കയറ്റിയിട്ട് മഞ്ജുവിനെ വിളിക്കാൻ വരിക. അങ്ങനെ മഞ്ജു പോകണം കേട്ടോ. അങ്ങനെ അവരുടെ പ്രശ്നത്തിന് മുകുന്ദൻ തന്നെ ആ ഒരു തിരിച്ചടി കൊടുക്കുകയാണ്. ഇനി നല്ല നല്ല മുഹൂർത്തങ്ങളാണ് നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ.